അവിടെ ഭയങ്കര അഴിമതിടെ തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് മൊത്തത്തില് സമൂല അഴിമതി കൊണ്ട് ആറാടിയിരിക്കുക തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് നമ്മൾ ഈ സോഷ്യൽ മീഡിയയിലൊക്കെ കാണുന്നില്ലയോ അത് വാസ്തവം തന്നെ അത് മനസ്സിലായില്ലയോ കണ്ണൂര് ഒരു ഹോസ്പിറ്റലത്ത് കയറി ഒരു ഡോക്ടറേം പന്ത്രണ്ട് സിസ്റ്ററേറി കൈകാര്യം ചെയ്തില്ല ഒരു ഒരു പിതാവ് അതൊക്കെ അവനവന്റെ മാനസിക ധർമ്മത്തിനനുസരിച്ച് ചെയ്തു പോകുന്നത് അത് കറക്റ്റാത് കാരണം ആ രീതിയിൽ തിരുവനന്തപുരത്തുകൂടി ചെയ്തു വെക്കേണ്ടതായിട്ട് കൂടി കാര്യങ്ങൾ വന്നു ചേർന്നിരിക്കുകയാണ് ഒരു മനുഷ്യൻ വന്നെന്തെങ്കിലും ചോദിച്ചുകഴിഞ്ഞാൽ ഹോസ്പിറ്റലിനെ സംബന്ധിച്ച് എന്തെങ്കിലും ഡീറ്റെയിൽസോ എന്തെങ്കിലും അറിയേണ്ട കാര്യങ്ങൾ ചോദിച്ചു കഴിഞ്ഞാൽ ഒരക്ഷര ശബ്ദിക്കത്തില്ല ആ ഒരക്ഷരം അവർ മറുപടി പറയത്തില്ല നമ്മൾ യൂണിഫോം ഇട്ടിരിക്കുന്ന ഒരാളിനോട് നമ്മളൊരു കാര്യം നമ്മൾ അറിയാൻ വേണ്ടി ചോദിച്ചാല് നായക നോക്കുന്ന കണ്ണുകൊണ്ട് പോലെ അവർ നോക്കാൻ ശ്രമിക്കത്തില്ല ഒന്ന് തിരിഞ്ഞു പോലെ നോക്കത്തില്ല ഒരു മറുപടി പിന്നീടാകട്ടെ പറയാത്ത പോലുണ്ട് ഇവിടെ കൈക്കൂലി കൈക്കൂലിയുടെ ഏറ്റവും വലിയ ഉപകരണം ഞാന് ഈ ആശുപത്രിയിൽ ഞാൻ ഇവിടെ വന്നിട്ട് വെള്ളിയാഴ്ച രാത്രി ഞാൻ ഇവിടെ വന്ന എമർജൻസി ആൻജിയോഗ്രാം ചെയ്യുന്നതിന് വേണ്ടിയിട്ട് മനസ്സിലായില്ല എമർജൻസി ആൻജിയോഗ്രാം ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഇവിടെ വന്നിട്ടുണ്ട് വെള്ളിയാഴ്ച വൈകിട്ട് ശനി ഞായർ തിങ്ക ചൊവ്വ ബുധൻ ഇന്ന് ബുധൻ ഇന്ന് ആറ് ദിവസം തകെ എമർജൻസി ആയിട്ട് കിട്ടുന്നതിൽ വെച്ച് ഏറ്റവും വേഗം പോകുന്ന ആംബുലൻസ് പിടിച്ച് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലേക്ക് പോകണമെന്നും പറഞ്ഞ് വിട്ട് എമർജൻസി ആയിട്ട് തിരുവനന്തപുരത്തേക്ക് പറഞ്ഞിട്ട് ഒരു പേഷ്യന്റ് ആ അനുപ്രസാദാര് ഇന്ന് അഞ്ചാമത്തെ ദിവസം ഇവർ എന്റെ പേരിൽ കാണിക്കുന്ന ഈ നിരാലംബതയും ഈ ഉദാസീനതയും ഈ ഒരു കാര്യപ്രാപ്തി ഇല്ലായ്മ എന്താണെന്ന് മനസ്സിലാവുന്നില്ല അൻപ്രസാദ് ഇതിനിടയ്ക്ക് എന്നെ പരിശോധിക്കാൻ പറ്റുന്ന റൗണ്ട്സെന്നെ പരിശോധിക്കാൻ ഡോക്ടറിനോട് ഞാൻ പലതവണ ചോദിച്ചു എനിക്ക് എന്റെ പേരിലുള്ള ഈ ചികിത്സ എപ്പ നടക്കും എപ്പോ നടക്കും അവർക്ക് ഒരു കാരണവശാലും യാതൊരു വിധ ഐഡിയ ഇല്ല ഒരു ഐഡിയയില്ല ഇവര് ഇനി കൈക്കൂലി വാങ്ങിച്ചോണ്ടാണോ ഇവരിങ്ങനെയൊക്കെ ചെയ്യുന്ന പോലും അറിയത്തില്ല ആ രീതിയിലുള്ള സംവിധാനത്തിലേക്ക് കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയാണ് ഒരു എക്കോ എടുക്കുന്നതിനും പിന്നെ നമ്മുടെ ഈ ഒരു കേസ് ഞാൻ പറഞ്ഞു എന്റെ പേര് പറഞ്ഞു ഞാൻ പറഞ്ഞു അതിനെടുക്കുന്നതിന് അഞ്ചു ദിവസം എമർജൻസി പേഷ്യന്റിനെ കൊണ്ട് അവിടെ കൊണ്ടിരിക്കുക തിരുവനന്തപുരം എന്നുള്ള ഒരു നാട്ടിൽ സാധാരണ ഒരു കുടുംബത്തിൽപ്പെട്ട രണ്ടുപേരും അവിടെ നിൽക്കണമെങ്കിൽ ഒരു ദിവസം പ്രതിദിനം രൂപ എത്ര രൂപ ചെലവാകുമെന്ന് അൻസാദിന് അറിയാമോ ഇത് സാധാരണക്കാരെ കൊണ്ടുവന്ന് ഇപ്പോ സാധാരണക്കാരുടെ ഏറ്റവും വലിയ ആശയവും ആശ്രയവുമായിരിക്കേണ്ട ഈ സർക്കാർ ആധുരാലയം വെറും വിഴിപ്പുകെട്ടുകളുടെ അല്ലെങ്കിൽ ശാപങ്ങളുടെ പർദീസയായി മാറിക്കൊണ്ടിരിക്കുക ഓരോ ജീവന്റെ ശാപം നിറഞ്ഞിരിക്കുന്ന ഒരു ഭൂമി ഒരു നരക ഭൂമി തന്നെ വേണം ഈ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിനെ കുറിച്ച് പറയാൻ എന്തു അൻവൽ സാദ് ഞാന് ഞാൻ കറക്റ്റായിട്ട് അടിപിന്നത്ത് വന്ന് വീണുപോയി അത്രയുള്ളു അടിപിന്നത്തെ ഞാൻ വന്ന് വീണുപോയി ഒരു കാര്യം ഞാൻ പറയാൻ വേണ്ടിട്ടാ അന്വർ സാദിനെ വിളിച്ചത് എനിക്ക് എന്തെങ്കിലും എന്റെ ജീവന് എന്തെങ്കിലും അപായം സംഭവിച്ചാല് എന്റെ ഈ ജീവൻ വെച്ച് വെറു നിസ്സാരമായിട്ട് കാര്യങ്ങൾ നോക്കിക്കാണുന്ന ഇവിടുത്തെ ഉദ്യോഗസ്ഥരുടെ അനാസ്ഥ ഞാൻ അത് വെളിവാകത്തക്ക രീതിയിൽ ഞാൻ ഒരു വോയിസ് ഇട്ടിട്ടുണ്ട് ഈ വോയിസ് അഥവാ എന്റെ ജീവൻ എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാല് എവരുടെ ഈ ഒരു ഉദാസീനത കൊണ്ടും ഈയൊരു അലംഭാവം കൊണ്ടും എൻ്റെ ജീവൻ എന്തെങ്കിലും ഒരു ഭീഷണിയോ എന്തെങ്കിലും ഒരു ആപത്തോ സംഭവിച്ചാൽ അന്വർ സാധനം ആ വോയിസ് എന്റെ വോയിസ് റെക്കോർഡ് ഞാൻ നിനക്കയച്ചു വരുന്നുണ്ട് അതുകൊണ്ട് ഈ പുറം ലോകത്തെ അറിയിക്കണം ഓക്കെ